ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ ആദ്യ ആഴ്ചയിലെ ബുധനാഴ്ച. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ രണ്ടാമതും അപ്പം വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഈ ഭാഗത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുക. ഇവിടെ പതിനഞ്ചാമത്തെ അധ്യായത്തിലെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഈശോ ഈ അപ്പം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണം പറയുകയാണ്. ഈശോ പറയുകയാണ്, ഇവരെ ഇങ്ങനെ വിശന്ന് വലഞ്ഞ ഈ ജനതയെ കണ്ടിട്ട് ഈശോ പറയുകയാണ്, ഇവരെ ഇങ്ങനെ ഇങ്ങനെ യാത്രയ്ക്കായിട്ട് വിട്ട് വിട്ടുകളയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കാരണം അവർ വഴിയിൽ തളർന്നു വീണേക്കാം. വഴിയിൽ തളർന്നു വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവരിങ്ങനെ വിശപ്പോടുകൂടി വിട്ടുകളയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ചരിത്രത്തിലേക്ക് ദൈവം മനുഷ്യരൂപം സ്വീകരിച്ച് മനുഷ്യനായി ഇറങ്ങി വരികയാണ്. ഒരു മനുഷ്യനായി ഇറങ്ങി വരികയാണ്. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യൻ്റെ ഭക്ഷണമായി മാറാൻ വേണ്ടി, ദിവ്യകാരുണ്യമായി മാറാൻ വേണ്ടി. ദിവ്യകാരുണ്യമായിട്ട് ഈശോ മാറുകയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഭക്ഷണമല്ലത്, ആത്മാവിൻ്റെ ഭക്ഷണമാണ് ദിവ്യകാരുണ്യം. നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത് അപ്പത്തിൻ്റെയും മീനിൻ്റെയും സാക്ഷ്യം നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമായെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഡെഫിനിഷൻ, നിർവചനം പറയുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ ഭക്ഷണമാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഈ ആത്മാവിന് ഭക്ഷണം ആയിട്ട് ഈശോ മാറുകയാണ്. ബത്ലഹേം അപ്പത്തിൻ്റെ വീട്ടിലാണ് ഈശോ ജനിക്കുന്നത്. അപ്പമായി മാറുകയാണ്, ദിവ്യകാരുണ്യമായി മാറുകയാണ്. അപ്പം അപ്പം ആത്മാവിൻ്റെ അപ്പമാണ്. ഇത് നമ്മൾ കൂട്ടി വായിക്കേണ്ടത് മത്തായിയുടെ സുവിശേഷത്തിലെ ആദ്യ ഭാഗമായിട്ടാണ്. മത്തായിയുടെ സുവിശേഷം ആദ്യ ഭാഗത്തിൽ ഈശോയുടെ മലയിലെ പ്രസംഗം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണെന്ന് പറഞ്ഞ് തുടങ്ങിയ ഇതിനകത്ത് കുറച്ച് നമ്മൾ വായിക്കുന്നൊരു കാര്യം വരിയാണ് ഈ വിശപ്പിനെയും ദാഹത്തെയും കുറിച്ച് ഈ അഷ്ടസൗഭാഗ്യങ്ങളിൽ പറയുന്നുണ്ട്. അത് ശരീരത്തിൻ്റെ വിശപ്പിനെയും ദാഹത്തെയും കുറിച്ചല്ല. അത് പറയുന്നത് ഇങ്ങനെയാണ്: നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും. എന്നാണ് ഈശോ പറയുന്നത്. അവർക്ക് അപ്പം കിട്ടും. എന്തപ്പം? ഞാൻ തന്നെയാണ് അപ്പം. ഞാനാകുന്ന ദിവ്യകാരുണ്യ അപ്പം ഭക്ഷിക്കുമ്പോൾ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവന് സംതൃപ്തി ലഭിക്കും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. അതിന് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവന് മറുപടി കൊടുക്കാൻ പോകുന്നത് ദിവ്യകാരുണ്യ അപ്പമാണ്. ഈശോനാഥൻ ദിവ്യകാരുണ്യ അപ്പത്തിലൂടെയാണ്. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഞാൻ ഈ നമ്മുടെ ഈ വചനഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ പല കാലഘട്ടങ്ങളിൽ വായിക്കുന്നത്, ആണ്ടുവട്ടത്തിലൊക്കെ നമ്മൾ വായിക്കുന്നത്, അല്ലാതെ നമ്മൾ പ്രാർത്ഥനയ്ക്കൊക്കെ വായിക്കുന്നതാണ്. പക്ഷേ ഇതിനെ ഇങ്ങനെ ആഗമ ആഗമനകാലത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വായിക്കുമ്പോൾ ഈ വരിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇവരിങ്ങനെ വഴിയിൽ തളർന്ന് വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ വിശക്കുന്നവരായി വിട്ടുകളയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് അപ്പം വർദ്ധിപ്പിച്ചിരിക്കുക, അവർക്ക് അപ്പമായി മാറുക. അപ്പോൾ ആത്മാവിൻ്റെ ദാഹവും വിശപ്പും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതെന്തിനു വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞാൽ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുന്നവരാണെന്ന് മനസ്സിലാക്കി. ആ ഒരു കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്തിരുന്ന ജനതയാണ്. അവർക്ക് വേണ്ടി ഈശോ ഭൂമിയിലേക്ക് വരുന്നത്. അതിങ്ങനെ സർവ്വലോകത്തിനും വേണ്ടി ലോകാവസാനത്തോളം ഈ ഒരു പ്രോസസ്സ് നിലനിൽക്കും എന്നുള്ളത് മറ്റൊരു വസ്തുത. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടതാണ്, നമ്മളൊക്കെ ആയിരിക്കുന്ന മേഖലകൾ എവിടെയോ ആകട്ടെ, അവിടെ നീതികേടുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുന്നവരായി നമ്മൾ മാറുമ്പോൾ നമ്മൾ കുർബാനയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ജീവൻ്റെ അപ്പത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ അപ്പമാണ് നമ്മുടെ വിശപ്പ് ദാഹവും മാറ്റി നമ്മളെ സംതൃപ്തരാക്കാനുള്ളത്. ഇതിങ്ങനെ ഉറച്ചു വിശ്വസി വിശ്വസിക്കുന്നൊരു കാര്യമാണ്. നീതികേടുകൾ കൊടുമ്പിരി കൊണ്ട് അതിൻ്റെ ആ ഉച്ചസ്ഥായിയിലൊക്കെ നിൽക്കുന്ന ഒരു ഒരവസ്ഥയൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. എന്നെ കേൾക്കുന്ന നിങ്ങൾ പലരും ഞാൻ ഞാൻ അത്തരത്തിലുള്ളൊരു സംഭവം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നീതികേടുകളുടെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് ഈ വാക്യം നമുക്ക് തുണയായി മാറും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇന്നത്തെ സുവിശേഷം വായിക്കുകയാണ്. വിശക്കുന്നവനെ ഞാൻ വിട്ടുകളയുന്നില്ല, കാരണം അവൻ വഴിയിൽ തളർന്ന് വീണേക്കാം, അതുകൊണ്ട് അവന് ഞാൻ അപ്പം വർദ്ധിപ്പിച്ചു നൽകുന്നു. അപ്പം മറ്റൊന്നുമല്ല, അത് ദിവ്യകാരുണ്യ അപ്പമാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ജീവൻ്റെ അപ്പത്തിന് മുമ്പിലിരുന്നിട്ട് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സംതൃപ്തരാക്കട്ടെ.